കോഴികളും കാടകളും മയിലുകളും അടങ്ങുന്ന ഫാസിയാനിഡ എന്ന കുടുംബത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് ചെമ്പൻ മുള്ളൻകോഴി. ഇവയുടെ ഇംഗ്ലീഷ് പേര് റെഡ് spurfowl എന്നാണ്. കുന്നിൻ ചെരുവുകളിലും തോട്ടങ്ങളിലുമൊക്കെ കാണുന്ന ഈ പക്ഷി നാടൻ കോഴിയേക്കാൾ ചെറുതാണ്. പൂവൻ കോഴിക്ക് തിളങ്ങുന്ന ചെമ്പൻ നിറമാണ്. പിടക്കോഴി പൂവനേക്കാൾ ചെറുതും ഇരുണ്ട നിറവുമാണ്. ശരീരം ചെമ്പിച്ച തവിട്ടു നിറമാണ്. കണ്ണിന്റെ ചുറ്റുമുള്ള ഭാഗം ചുവപ്പ് നിറമാണ്.
ഓടുന്നത്.
ആൺപക്ഷിയുടെ കാലിനു പിന്നിൽ രണ്ട് മുതൽ നാല് വരെ മുള്ളുകൾ കാണാം. തലയുടെ മുകൾ ഭാഗം ഇരുണ്ട നിറമാണ്. തലയിലെ തൂവലുകൾ ചിലപ്പോൾ തൊപ്പി പോലെ ഉയർന്നു നിൽക്കും. കാട്ടുകോഴിയുടെ അതേ ആഹാരരീതി ആണ് ഇവക്കുള്ളത്. ഷഡ്പദങ്ങളും ചെറിയ പഴങ്ങളും വിത്തുകളും മറ്റും മണ്ണിൽ ചിക്കി ചികഞ്ഞു കഴിക്കുന്നത് എന്നിങ്ങനെയാണ് ആഹാരരീതി. നിലത്താണ് കൂട് കെട്ടുന്നത്. മുട്ടകൾ ചന്ദനനിറം ഉള്ളതും മൂന്ന് സെന്റിമീറ്റർ നീളവും ഉള്ളതുമാണ്. ഒരു തവണ രണ്ടോ മൂന്നോ മുട്ടകളാണ് ഇടാറ്. കുഞ്ഞുങ്ങൾ മുതിർന്നവർക്കൊപ്പം ഇരതേടാനിറങ്ങുന്നു. പറക്കാൻ കഴിവ് കുറവായ ഇവയ്ക്ക് അതിവേഗം ഓടാനുള്ള കഴിവുണ്ട്. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒഴികെ മറ്റെല്ലാ സ്ഥലങ്ങളിലും ഇവയെ കാണാം. നിത്യഹരിത വനങ്ങളിലും ഇലപൊഴിയും വനങ്ങളിലും മലപ്രദേശങ്ങളിലും സാധാരണയായി ഇവയെ കാണപ്പെടുന്നു.